ഈ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക എന്ന് ചെയ്യാറ്റ സ്ഥാനത്ത് ഒരു ഏഴ് പടക്കം പോലും പൊട്ടി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം ഒറ്റക്കെട്ടേ അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കൊടുക്കാം മെച്ചം വടകരയിൽ കാല്ത്തിയോ അതോടെ ഷാഫിയുടെ ഉയർന്നുകൊണ്ടിരിക്കും പക്ഷെ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോ എന്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപന്റെ ഗ്രാഫും ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ

അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്തായാലും വലിയ രീതിയിലുള്ള ആവേശത്തിലാണ് പ്രവർത്തകർ എല്ലാവരും തന്നെ ഉള്ളരുത് ഒരു ചടങ്ങിൽ ഇപ്പോൾ കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഇപ്പോൾ സംസാരിക്കുകയാണ് ഈ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തറു അതായത് യുദ്ധമുണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് ചെയ്യാത്ത സ്ഥാനത്ത് ഒരു ഏഴ് പടക്കം പോലും പൊട്ടി അതുകൊണ്ട് അദ്ദേഹം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി രണ്ടാമത് എനിക്കത് ഈ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാണ് ഞാൻ സണ്ണിയേയും ഗോവിന്ദ്മാഷയെയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിച്ചത് കാരണം ഗോവിന്ദഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സണ്ണി ജോസഫ് ഡി സി സി പ്രസിഡൻ്റായിരുന്നു ഇപ്പോൾ ഗോവിന്ദ്മാഷ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ സണ്ണി ജോസഫ് കെ പി സി സി പ്രസിഡൻ്റ് അതായത് പറഞ്ഞ് വിരുദ്ധ ജേലിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ഈ ചിലർക്ക് ചില ഉണ്ടാകും എന്ന് പറയാൻ ഏതായാലും സന്നിധ്യാന എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കും ഇതിലെല്ലാത്തിനും ഉപരിയായി പണ്ട് ശ്രീ സി ജെ കരുണാൽ പറഞ്ഞൊരു വാചകം ഞാൻ ഉറപ്പിക്കുകയാണ് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ശ്രീ കെ കരുണാൽ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയുകയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല അത് അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിന്നില്ല അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശ പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാല് വർഷക്കാലം പ്രവർത്തിച്ചു മാത്രമല്ല പറയേണ്ട അദ്ദേഹത്തിനെ ഒരു പരിക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അധികം ഒരു ലോലഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്തു അപ്പോൾ കാരണം നമുക്ക് പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമല്ല ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ നടക്കും കാരണം പല തിരക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അപ്പം അവരെയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം ഒഴിഞ്ഞത് പക്ഷേ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ സഹായം നമുക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല പുതിയ വർക്കിംഗ് പ്രസിഡൻറ്റുമാർ ഒന്ന് നല്ല കാര്യമാണ് ഒരു തലമുറ മാറ്റമാണ് ഞാൻ കാണുന്നത് അത് വേണം കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകും അല്ലാതെ സ്ഥിരം കണ്ടുമെടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുമൊണ്ടിരുന്ന അതൊരു നല്ലൊരു ഏർപ്പാടല്ല അതടുത്ത അസംബ്ലി ലക്ഷണഘടത്തിന് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ് അത് ആവശ്യമായിട്ട് രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയേണ്ട അതിനൊരു കേൾക്കും ആൾക്കാർക്കൊരു സംശയം ഒറ്റപ്പെട്ട അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചുകൊടുക്കാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കാം അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആളാണ് ഞാൻ പിന്നെ പുതിയ ഞാൻ പറഞ്ഞത് പുതിയ വർക്കിംഗ് പ്രസിഡൻറ്റുമാർ മൂന്ന് പേരും നല്ല മുടുക്കന്മാരാണ് പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന ഞാൻ അവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാൻ ആയിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് അതിന് മുമ്പ് ഞാൻ കർണാടകയിൽ പ്രവർത്തിച്ചു പക്ഷേ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളെക്കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചത് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെയിരിക്കും കുറിച്ച് ഏറ്റു സെറ്റ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണുനാഥ് പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവരുന്ന ഒരാളാണ് ഏതായാലും ഇപ്പോൾ ഏതായാലും കുറേ എത്തൻ്റെ സ്ഥാനത്തേക്ക് എത്തിയാലും സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടിരിക്കുക പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി പക്ഷെ പൊടിക്കുന്നതിനൊന്നും നഷ്ടമില്ല കേട്ടോ എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് ചെയ്യും ഒരു സംശയവും ഇല്ല അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട് ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ രാവസ്ഥ എൻ്റെയൊക്കെ രാവസ്ഥയെന്ന് പറഞ്ഞാൽ പെൻഷൻ കാശൊന്നും എടുത്തിട്ട് പോകണം ടിക്കറ്റ് എടുക്കാൻ ശരീരക്ഷക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം സർക്കാരിന് ടിക്കറ്റ് ഉണ്ട് അതൊരു ഭാഗ്യം തന്നെയാണ് പിന്നെ അതുപോലെ തന്നെ മറ്റേ സിദ്ധിക്ക് എസ് എം എൽ എ ആണ് അവർക്കൊന്നും കുഴപ്പമില്ല ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം അപ്പം നല്ലൊരു ടീമാണ് ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും സംശയമൊന്നും വേണ്ട പിന്നെ സണ്ണി ജോസഫ് ഞാൻ കെ പി സി സി പ്രസിഡൻ്റ് സണ്ണിയെ ഡി സി സി പ്രസിഡൻറ്റാക്കി വെക്കുന്നത് കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരൻ ആയതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ് ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാലും മതി കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദക്ക് പോവില്ലായെന്ന് എനിക്കറിയാം അതുകൊണ്ട് തന്നെ സുധാകരനോട് ചോദിച്ചു ആരാ പറ്റി ആ എൻ്റെ സണ്ഡി തന്നെ ഇതിൻ്റെ സബ്സിയല്ല പ്രത്യേകിച്ച് എന്നോട് ചോദിക്കണ്ടോ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു അപ്പോൾ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധിപനായിട്ട് ഇവിടെ വന്നു എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ് ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വന്തം കോൺസ്റ്റിറ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം പണ്ട് ഡോക്ടർ പരമേശ്വരിക്ക് ഒരു അബദ്ധം പറ്റി അദ്ദേഹം ബി സി സി പ്രസിഡൻ്റായിരുന്നു എം എൽ എ ആയിരുന്നു ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവരുത് സന്നിയുടെ കാര്യവും നോക്കണം കേരളത്തിലെ യു ഡി എഫിൻ്റെ കാര്യം നോക്കണം അങ്ങനെ പോകാൻ കഴിയട്ടെ അടൂർ ഒരു പ്രകാശനെക്കുറിച്ച് ഞാൻ പറയണ്ട പാർലമെൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു നിയമസഭയിൽ എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു അദ്ദേഹം മന്ത്രി ചെയ്യുന്ന പേരുടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ നന്ദിയോട് കൂടിയിട്ട് ഓർക്കുക പിന്നെ എം എം ഹസ്തനെക്കുറിച്ച് പറയും എം എം ഹസ്തൻ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് ഞാൻ ഒരു കാര്യം നടപ്പിച്ച് പറയുന്നു കഴിഞ്ഞവണ ഇരുപതിൽ പതിനെട്ടും കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെൻറ്റ് അദ്ദേഹം നിശബ്ദരായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം പിന്നെ മാത്രമല്ല രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരതീയ ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അദ്ദേഹം നടന്നു പത്ത് ശതമാനം നടക്കാത്ത അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും പക്ഷേ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ് അത് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം